ഹോമിയോപ്പതി എങ്ങനെ നമുക്ക് ഈ ഒരു rheumatoid arthritis ട്രീറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. ഹോമിയോപ്പതിയിൽ പലപ്പോഴും നമ്മൾ സിംറ്റം സിമിലാരിറ്റി വെച്ചിട്ടാണ് മെഡിസിൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് ഇന്ന മരുന്ന് കൊടുക്കാമെന്ന് പറയാൻ സാധിക്കുകയില്ല. ആ രോഗിയുടെ കൃത്യമായ കേസ് ടേക്കിംഗ് വഴി അവരുടെ മാനസികവും ശാരീരികവുമായ എല്ലാത്തരം ബുദ്ധിമുട്ടുകളും പിന്നെ അവരുടെ അഭിരുചികളും അല്ലെങ്കിൽ അവർക്കുള്ള എല്ലാ തരത്തിലുള്ള കഴിവുകളും ക്യാരക്ടേഴ്സും എല്ലാം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ പലപ്പോഴും ഒരു മെഡിസിൻ റെമഡി അല്ലെങ്കിൽ ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു റെമഡി സെലക്ട് ചെയ്യുന്നത്. ആ ഒരു റെമഡിയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം മൂലം നമുക്ക് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. എത്ര പെട്ടെന്ന് തിരിച്ചറിയുന്നോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു അസുഖത്തിനെ പൂർണ്ണമായിട്ട് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഓർഗൻസായ ഹൃദയത്തിനെയും അതുപോലെ ശ്വാസകോശത്തിനെയും കണ്ണിനെയും ഒക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു വാദം കൂടിയാണ് rheumatoid arthritis.